എൻ്റെ ഭാര്യയ്ക്ക് പറ്റിയൊരു അബദ്ധം അറിയാമോ?
അറിയാ ചേട്ടനെ കെട്ടിയത്.
ആ എന്നെ കെട്ടിയതല്ല, അത് അവളുടെ അബദ്ധമല്ല, അത് എൻ്റെ അബദ്ധമാണ്.
ആ
ഉണ്ടായിരിക്കും. ഈ ഇവള് എപ്പോൾ നോക്കിയാലും ഈശ്വര വിശ്വാസവും ബലങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നതാണ്. അപ്പോൾ ഒരു ദിവസം ഇവള് ജാതകമൊക്കെ ആയിട്ട് ഇവളുടെ സ്ഥിരം പോണ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി പോയി അവിടെ ചെന്ന് ഇവള് എൻ്റെ ജ്യോത്സ്യൻ്റെ അടുത്ത് പറഞ്ഞു, ഇതൊന്ന് നോക്കണം, ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് നോക്കണമെന്ന് പറഞ്ഞപ്പോൾ അയാളത് വാങ്ങിച്ചു.
ഞാൻ ഭാര്യ.
ആ വെച്ചു, അത് മേടിച്ച് വെച്ചിട്ട് ഒരു ദക്ഷിണ വെക്ക,
ആ ആ തിരുമേനി ദക്ഷിണ എന്നാ ഒരു അഞ്ഞൂറ് രൂപ ദക്ഷിണ ഇരിക്കട്ടെ.
ആയിക്കോട്ടെ, എന്നാലും ഒരു ഒറ്റ രൂപ ആ കളത്തിൽ വെക്ക, ആ ഒറ്റ രൂപ ഒരു കളത്തിൽ വെക്ക, അതും വെച്ചു.
ഏ ഒറ്റ രൂപയും കൂടെ വെച്ചു. ഉവ്വ്
പിന്നെ ഇയാൾ അത് വായിക്കാൻ തുടങ്ങി. പ്രീത അല്ലേ,
ഉവ്വ് അതെ. അയ്യോ പേര് മനസ്സിലായി തിരുമേനിക്ക്. ഉവ്വ്.
ഭർത്താവ് അശോകൻ,
അയ്യോ സമ്മതിച്ചിരിക്കുന്നു എൻ്റെ അത് പേര് ഗണിച്ച് പറഞ്ഞല്ലോ ഭർത്താവിന്റെ.
ആ രണ്ട് മക്കൾ,
അയ്യോ അതെ തിരുമേനി സത്യം, രണ്ട് മക്കളാ.
രണ്ട് മക്കൾ.
ഉവ്വ്.
മൂത്തത് മകൾ ശ്രീകുട്ടി,
അയ്യോ അതെ സത്യം.
രണ്ടാമത്തത് മകൻ അർജുൻ.
ഇത് വല്ലാത്ത സിദ്ധി തന്നെ തിരുമേനി. ഇന്നൊരു അഞ്ഞൂറ് രൂപയും കൂടെ ദക്ഷിണ ഇരിക്കട്ടെ.
ആ അതെ, ഇനി വരുമ്പോ ജാതകവുമായിട്ട് വരിക, അല്ല റേഷൻ കാർഡും കൊണ്ട് വരേണ്ട ആവശ്യമില്ല കേട്ടോ.
ആ ആ ആ ഉവ്വ്. ഏ
റേഷൻ കാർഡ് തിരിച്ചു വന്നു, തെറ്റിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പം വൈഫ് ഇതുപോലെയുള്ള തമാശകളൊക്കെ കാണിക്കും, മക്കളെ കൊണ്ട് അങ്ങനെയുള്ള കോമഡിയുടെ ഉപദ്രവങ്ങൾ.
മക്കളും തമാശകളൊക്കെ പറയുന്നു കേട്ടോ, മോളും പറയും മകനും പറയും. ഒരു ദിവസം ഞങ്ങൾ വൈകുന്നേരം ഒന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ് പുറത്ത് പോയിട്ട് ഒരു എട്ട് മണി എട്ടര മണിയായപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ ഇൻഡോർ സ്റ്റേ സോറി നമ്മുടെ നെഹ്റു സ്റ്റേഡിയം ഇല്ലേ, ആ സ്റ്റേഡിയത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ വഴി ബ്ലോക്കായി.
ആ ഉവ്വ് ഉവ്വ്.
അത് വേറെ രണ്ട് വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിച്ചിട്ട് അവിടെ ഡ്രൈവർമാർ ഇറങ്ങിയിട്ട് നല്ല ഇടി, എന്തോ പ്രശ്നമായിട്ട് അങ്ങോട്ട് ഉദ്ദം തള്ളും ബഹളവും ഇടിയായി. നല്ല മഴയുണ്ട്, നല്ല മഴയത്ത് രണ്ടും കൂടി നല്ല ഇടിയാണ്.
മഴയത്ത് കിടന്നാണ് ഇടിക്കുന്നത്.
അന്ന് വണ്ടി ഒന്നും മാറ്റിയിട്ടിട്ട് ഇടിച്ചൂടെ ഇവർക്ക്, അതും ചെയ്യുന്നില്ല.
അങ്ങനെ വണ്ടികളൊക്കെ ബ്ലോക്കായി.
ആ നമുക്കിത് കാണാം, സൈഡിൽ കിടന്ന് ഇടിക്കുന്നു, വണ്ടികളിങ്ങനെ ക്യൂ ആയിട്ട് ഇവിടെ കിടന്ന് ഇങ്ങനെ ഇടിക്കുന്നു. അപ്പോൾ വണ്ടിയിലിരുന്നിട്ട് എൻ്റെ അമ്മ കരഞ്ഞു, അയ്യോ ആരുമില്ലേ ഒന്ന് പിടിച്ച് മാറ്റാനായിട്ട്, അയ്യോ ഇവിടെ ആരുമില്ലേ എന്ന് പിന്നെ കരഞ്ഞപ്പോൾ എൻ്റെ മോൻ പറയാണ്, അച്ചാമ്മ അത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇന്ന് ന്യൂസിലുണ്ടായിരുന്നു ഇടിയോടുകൂടി മഴയുണ്ടാവും. അപ്പം അത് കറക്റ്റായിരുന്നു. അപ്പം ഒരു ഹ്യൂമർ സെൻസ് നമുക്ക് കൈ വിടറാ.
ഈ ഇടിയോടുകൂടിയ മഴ എന്ന് പറയുമ്പം നമ്മുടെ ലൈറ്റ് ഓപ്പറേറ്റർ സതീശന് ഇടികിട്ടിയ ഒരു
ഓയ്യോ സിദ്ദിഖേ, അത് ഭയങ്കര കോമഡിയാണ്. കാരണം വെച്ചാൽ ഈ വള്ളംകളി, ആലപ്പുഴ വള്ളംകളി, വള്ളംകളിക്ക് അവിടെ രാഷ്ട്രപതിയൊക്കെ വന്നേക്കാണ്. ഏ
ചീഫ് ഉദ്ഘാടകൻ
രാഷ്ട്രപതിയാണ് അബ്ദുൽ കലാമാണ് ഉദ്ഘാടനം.
രാഷ്ട്രപതിയെ ഉദ്ഘാടനം, രാഷ്ട്രപതി ഉദ്ഘാടനം, ഞാനൊരു ഗസ്റ്റായിട്ട്, ഇവർ നാദിർഷയുടെയും ഇവരുടെ പ്രോഗ്രാം അവിടെ ആ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള
ഉദ്ഘാടനം ആ ഓ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വരുന്ന കലാപരിപാടിയാണ്.
കലാപരിപാടി ഞങ്ങളുടെ കലാപരിപാടിയായിരുന്നു.
പരിപാടി ഇങ്ങനെ. അപ്പോൾ ഉദ്ഘാടനത്തിന് രാഷ്ട്രപതി വരുന്നത് കൊണ്ട് ഡൽഹിയിൽ നിന്ന് കുറേ ഇന്റലിജൻസിൻ്റെ കുറേ സെക്യൂരിറ്റികളും അങ്ങനെ കുറേ പട്ടാളക്കാരൊക്കെ നമ്മുടെ കേരള പോലീസ് കൂടാതെ അവിടെ ഉണ്ട്.
ആ അത് നമ്മളെയൊക്കെ സെക്യൂരിറ്റി ഇങ്ങനെ ചെക്ക് ചെയ്തിട്ടേ കയറ്റി വിടുള്ളൂ കയറ്റി വിടുള്ളൂ.
ചെക്ക് ചെയ്ത് കയറ്റലുള്ളൂ. ഭയങ്കര ഞങ്ങളിരിക്കുന്ന ആ വശം ഭയങ്കര സെക്യൂരിറ്റിയാണ്.
കേട്ടിട്ടുള്ളൂ സെക്യൂരിറ്റി ഭയങ്കര സെക്യൂരിറ്റിയാണ് സ്റ്റേജിന്.
അപ്പം അങ്ങനെ സതീശൻ, നമ്മുടെ ഒരു ആർട്ടിസ്റ്റും നമ്മുടെ ടെക്നീഷ്യനൊക്കെ കൂടിയിട്ട് സതീശൻ എന്ത് പറഞ്ഞാൽ, സതീശനെ നമ്മൾ ജോലി എന്താ വെച്ചാൽ
സതീശന്റെ ജോലി എന്താ വെച്ചാൽ അശോകൻ ചേട്ടൻ സ്റ്റേജിൽ കയറി വരും, അല്ലെ നാദിർഷിക്ക സ്റ്റേജിൽ കയറി വരുമ്പം മറ്റേ ഇപ്പോഴത്തെ എല്ലാ സ്റ്റേജിലും ഉണ്ടല്ലോ കുറെ
പറയുമ്പോൾ നമ്മൾ സാ സ്റ്റേജിൽ ചെയ്യില്ലേ ഇങ്ങനെ ഈ കടലാസ് കടലാസ് ബോംബ് ഇങ്ങനെ
ആ പേപ്പർ പേപ്പർ
പേപ്പർ ബോംബ്, കടലാസ് കടലാസുകൾ ഇങ്ങനെ ഈ റിയാലിറ്റി ഷോയുടെ ഫൈനലിന് ഫസ്റ്റ് കൊടുക്കുമ്പോൾ പൊട്ടിക്കുന്ന സാധനം,
പൊട്ടുക. ആ
ആ
അതെ അതെ അതെ, തല നിറച്ച് ഈ പേപ്പറായിരിക്കും, പിന്നെ കളയാൻ തന്നെ ഒരുപാട് മണിക്കൂർ എടുക്കും.
ആ സാധനം പൊട്ടിക്കലാണ് ഇവന്റെ ജോലി.
എന്നാലും ഇതൊരു ഭംഗിയാണ് കാണാനായിട്ട്.
അതെ,
അപ്പൊ ഇത് കൊണ്ടുവരാൻ പോയേക്കാണ് ഇവൻ. ഇവനെ ഈ പരിപാടികളൊക്കെ തുടങ്ങാറായി തുടങ്ങാറായിട്ടും ഇവനെ കാണാനില്ല.
തുടങ്ങാറായി. ഈ സ്റ്റേജിലുള്ള അറുപത് ആർട്ടിസ്റ്റുകളും എല്ലാവരും നിന്ന് പ്രാഗ്. കാരണം ഒരു പ്രസ്റ്റീജ് ഷോയ്ക്ക് ഈ സതീശൻ വരൂല, അല്ല എല്ലാ ഷോയ്ക്കും സമയത്തെത്തുന്നവനാണ്.
സതീശൻ വരില്ല. ഇത് ഇവന് കറക്റ്റായിട്ട് ഉണ്ടാകുന്നതാണ്.
പക്ഷെ ഇത് എത്ര
അങ്ങനെ വലിയ വലിയ പരിപാടിക്കൊന്നും ഇവനെ കാണില്ല. ഇനി ഇവന് വേണ്ട, ഇവനിനി
എന്ന് തീരുമാനിച്ചു.
ആ ഷോയ്ക്ക് അവൻ വന്നില്ല,
എടുക്കണ്ട, ഇവരൊക്കെ കൂടി പറയാണ്
വന്നേയില്ല
ഇല്ല വന്നേയില്ല.
വന്നേ ഇല്ല, ഇവനിനി ജീവിതത്തിൽ ഇനി വന്നാൽ തന്നെ ഇവന് എടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവൻ്റെ വീട്ടിൽ, കാരണം എന്തെങ്കിലും ഉഴപ്പിട്ടുണ്ടാവും, അതായിരിക്കും.
എന്ന് തീരുമാനിച്ചു.
അങ്ങനെ ഞങ്ങൾ പരിപാടിയും കഴിഞ്ഞ് പോയി. കുറേ കഴിഞ്ഞ് അല്ല പിറ്റേ ദിവസം പിറ്റേ ദിവസം വെളുപ്പിനെ സതീശൻ്റെ വൈഫ് വീട്ടിലേക്ക് വിളിച്ചു. വിളിച്ചിട്ട് വെച്ച് പരിപാടി കഴിഞ്ഞ് ഇന്നലെ എപ്പോഴാണ് എത്തിയത്? അപ്പം ഞങ്ങൾ പറഞ്ഞു രാത്രി എത്തി. സതീശൻ വന്നില്ലല്ലോ. വന്നില്ല, ഞങ്ങളുടെ പരിപാടിക്കും വന്നിട്ടില്ല അവൻ. എന്ത് പോയി? ആ എനിക്കറിയില്ല. അപ്പം അവർ ഞങ്ങൾ ഇവിടുന്ന് പരിപാടി തന്നെ പോകുന്നതാണല്ലോ എന്ന് ഭാര്യ ഇവിടെ വന്നിട്ടില്ല എന്ന് ഞാൻ ഭാര്യയോട് പറഞ്ഞു. അങ്ങനെ ആകെ കൺഫ്യൂഷനായി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ കഥകൾ അറിയുന്നത്. സതീശൻ ഈ ഈ ഈ വയറും ഈ ബോംബും ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇന്റലിജൻസ് സെക്യൂരിറ്റി ഉണ്ടല്ലോ, അവർ കയറി പിടിച്ചു. അവർ ഹിന്ദിയിൽ ചോദിച്ചു ക്യാ കോൻ ഹേ ക്യാ ഹേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു, ഇവന് ഹിന്ദി അറിയാൻ പാടില്ലാത്ത ഇവൻ പറഞ്ഞ് സ്റ്റേജ് ബ്ലാസ്റ്റിംഗ് ബ്ലാസ്റ്റിംഗ്.
നേരെ ജീപ്പി കയറ്റി ഇവനെ കൊണ്ടുപോയത് കേരള പോലീസ് അറിഞ്ഞു പോലുമില്ല.
അവരെ വണ്ടിയിലേക്ക് ഒന്നും ചോദിച്ചില്ല. എടുത്തൊരു ഒറ്റ കട കടാന്നൊരു ശബ്ദം കേട്ട് നേരെ കാണുന്നത് പിന്നെ ഡൽഹിയിലെ ഇവൻ.
അടുത്ത ഘട്ട ഡൽഹി
ഡൽഹിയിലാ. ഡൽഹി ചെന്നിട്ട് ഇവനെ ആദ്യം തന്നെ കസേര, ഇംഗ്ലീഷ് പടത്തിലൊക്കെ കാണൂലേ നമ്മള്, ഇപ്പൊ മലയാള പടത്തിലുണ്ട്, ഒരു കസേരയിൽ കൈ ഇങ്ങനെ ബാക്കി കെട്ടിയിരുത്തിട്ട് കസേരയിലിരുത്തിട്ട് ലൈറ്റ് മുകളിൽ നിന്ന് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇവൻ പറഞ്ഞ ലൈറ്റൊക്കെ ഇട്ടിട്ട് കോനെ എന്ന് പറഞ്ഞ് ഇവർ ഇംഗ്ലീഷൊക്കെ എന്തിന് എന്തിൽ ചോദിച്ചു, ഇവരെന്തിനാ നീ വന്നതെന്ന് വെച്ചപ്പം പറഞ്ഞ് ഇവനൊന്നുള്ളൂ നാദിർഷ ഗാനമേള, harisreeashokan ഗസ്റ്റ്, ബോംബ് ബ്ലാസ്റ്റിംഗ്, പിന്നെ അടി.
ലൈറ്റ്.
ഇത് കേട്ട ഇടിയല്ലേ. പിന്നെ ഐസിന്റെ പുറത്ത് കിടത്തി, ഐസിന്റെ പുറത്ത് കിടത്തിട്ട് അടി നിങ്ങൾ ചോദിച്ചു കോനെ നീ എന്തിനാണ് ഇവിടെ വന്നത്? വീണ്ടും ഇംഗ്ലീഷ് ചോദിച്ചപ്പം പറഞ്ഞു harisreeashokan ഗസ്റ്റ് നാദിർഷ ഗാനമേള ബോംബ് ബ്ലാസ്റ്റിംഗ് ബ്ലാസ്റ്റിംഗ് ഒരടി ഷോക്കൊക്കെ കൊടുത്ത് ആകെ കുഴപ്പമായി. ഇവൻ തിരിച്ചു വന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇവൻ തിരിച്ചു അവരവർ വണ്ടി കയറ്റിയിട്ട്
എങ്ങനെ വിട്ടു അവനെ അവിടെ നിന്ന്?
മലയാളികളോട് ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി.
ഒരു മലയാളി പോലീസ് ഒരു പട്ടാളക്കാരൻ വന്നു, ഒരു മലയാളി പട്ടാളക്കാരൻ വന്നിട്ട് ഇനി മലയാളത്തിൽ ചോദിച്ചു നോക്കുന്നതിന് വന്നു കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു ഞങ്ങളുടെ പരിപാടിക്ക് വന്നാണ്. പരിപാടിക്ക് വന്നപ്പോൾ ഞാൻ ഈ ബോംബുമായിട്ട് വരാനായിട്ട്, ഈ കടലാസ് ബോംബാണ്, ഇത് വേണേൽ കത്തിച്ചു നോക്ക് നിങ്ങൾ. ഇത് കത്തിച്ചൊക്കെ നോക്കിയപ്പോൾ കടലാസ് ബോംബാണ്, ഒന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞു അയ്യോ സോറി, അയാളിങ്ങനെ പ്രോഗ്രാമിൽ ലൈറ്റും സൗണ്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്, അയാളെ വിട്ടേരെന്ന് പറഞ്ഞിട്ട് വണ്ടി കാശൊക്കെ കൊടുത്ത് ഇവനെ വണ്ടി കയറ്റി വിട്ട്. ഇനി വീട്ടിൽ വന്ന് ഇവനെ വിളിച്ചു, ഇനി മേലിൽ ഈ ട്രൂപ്പിലേക്ക് ഞാനില്ല.
വീട്ടിൽ വന്ന് വിളിച്ചു പറഞ്ഞപ്പോ
അവൻ എന്താ കാരണം?
ആ
ആ
ഇത് ഇവനെ പിടിച്ചിട്ട് പോയില്ലേ, ഈ ഈ ബോംബാണെന്ന് പറഞ്ഞ് പിടിച്ചിട്ട്
അത് നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ലല്ലോ, അവൻ്റെ മിസ്റ്റേക്ക് അല്ലേ.
അല്ല അവൻ അല്ല അവൻ ട്രൂപ്പിലേക്ക് ഇല്ലെന്ന് പറഞ്ഞാൽ അവനോട് പറയും, അവനോർത്തത് ഇവരുടെ പരിപാടിക്ക് പോണേന് കിട്ടി ഇടിയാന്നാണ് വിചാരിച്ചത്.
അവന്റെ മിസ്റ്റേക്ക് തന്നെയാണ്. ആ.
കാരണം അവൻ ഇവരുടെ പരിപാടിക്ക് എവിടെ പോയാലും കമ്മിറ്റിക്കാരുടെ കയ്യിൽ നിന്ന് ഇടി കിട്ടുന്നുണ്ട്. ഇത് ആദ്യമായിട്ട് ഡൽഹി കൊണ്ടുപോയിട്ട് ഇടിക്കുന്നത് അവന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. അതുകൊണ്ട് ഇനി മേലെ ഞാൻ ഈ പരിപാടിക്ക് നിർത്തി.
നിങ്ങളുടെ കൂടെ ഇല്ല എന്ന് പറഞ്ഞു.
Cinema Chirima.